കേരളത്തിലെ മാധ്യമങ്ങൾ ഇടയ്ക്കിടെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ R S S വളർച്ചയെക്കുറിച്ച് വാർത്തകൾ നൽകാറുണ്ടെങ്കിലും ഈ വളർച്ച എങ്ങനെ സംഭവിക്കുന്നു എന്നതിനെക്കുറിച്ച് കാര്യമായ ചർച്ചകൾ നടക്കുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. ആർ എസ് എസിന്റെ സ്വാധീനം കേവലം പൊതുവേദികളിലോ പ്രകടനങ്ങളിലോ ഒതുങ്ങുന്നില്ല, മറിച്ച് അത് വ്യക്തികളുടെ മനസ്സിൽ ആഴത്തിൽ വേരൂന്നിയ ഒരു പ്രതിഭാസമാണ്. ഒരു ശരാശരി RSS പ്രവർത്തകന്റെ ജീവിതം പരിശോധിച്ചാൽ അവരുടെ സംഘവുമായുള്ള ബന്ധം വളരെ ചെറുപ്പത്തിൽ തന്നെ തുടങ്ങുന്നതായി കാണാം. അഞ്ചോ ആറോ വയസ്സിൽ ശാഖയിലെത്തിച്ചേരുന്ന ഒരാൾക്ക് പതിനേഴ് മുതൽ പതിനെട്ട് വരെ വയസ്സുവരെ RSS അവരുടെ മനസ്സിൽ ഒരു കത്തുന്ന തീ പോലെയാണ്. ഈ കാലയളവിൽ ശാഖയിലൂടെ ലഭിക്കുന്ന പരിശീലനം, മൂല്യബോധം, ദേശീയത, സാമൂഹിക പ്രതിബദ്ധത എന്നിവ വ്യക്തിത്വ രൂപീകരണത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നു. ഈ തീ അവരുടെ ചിന്താഗതിയെയും കാഴ്ചപ്പാടുകളെയും ശക്തമായി സ്വാധീനിക്കുന്നു. എന്നാൽ ഏകദേശം ഇരുപത്തിയഞ്ച് വയസ്സൊക്കെ ആകുമ്പോഴാണ് ഈ കത്തുന്ന തീയുടെ രൂപം മാറുന്നത്. ജീവിതത്തിന്റെ പ്രാരാബ്ധങ്ങളിലേക്കും ഉന്നത വിദ്യാഭ്യാസം, ജോലി, കരിയർ തുടങ്ങിയ പ്രായോഗികമായ കാര്യങ്ങളിലേക്കും ശ്രദ്ധ മാറുമ്പോൾ മുൻപുണ്ടായിരുന്ന തീവ്രമായ പ്രവർത്തനം കുറയുന്നു. ഈ ഘട്ടത്തിൽ ആ തീ ഒരു കെടാവിളക്കായി മനസ്സിന്റെ ഉള്ളിൽ എപ്പോഴും അണയാതെ, എന്നാൽ പ്രകാശം കുറഞ്ഞ് നിലനിൽക്കുന്ന വിളക്ക് മനസ്സിലൊതുങ്ങുന്നു. ഈ സമയത്ത് പുറമേ നോക്കുമ്പോൾ ഈ വ്യക്തി മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലോ സർവീസ് സംഘടനകളിലോ സജീവമായേക്കാം. ചിലപ്പോൾ കോളേജിൽ S F I unit ചെയർമാനാവാം, അല്ലെങ്കിൽ പി എസ് സി പഠിച്ച് പോലീസുകാരനോ മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥനോ ആവാം, അതുമല്ലെങ്കിൽ സി പി ഐ എം അനുബന്ധ സർവീസ് സംഘടനകളുടെ ജില്ലാ നേതാവോ ആകാം. എന്നാൽ ഇവരുടെ മനസ്സിൽ ബാല്യകൗമാരകാലത്ത് RSS പകർന്നു നൽകിയ ആദർശങ്ങളുടെയും മൂല്യങ്ങളുടെയും കെടാവിളക്ക് ഇപ്പോഴും പ്രകാശിക്കുന്നുണ്ടാകും. കേരളത്തിലെ ആർ എസ് എസിന്റെ യഥാർത്ഥ നെറ്റ് പവർ നെറ്റ് പവർ നിലനിൽക്കുന്നത് ഈ എൺപത് ശതമാനം വരുന്ന കെടാവിളക്ക് മനസ്സുമായി നടക്കുന്ന വ്യക്തികളിലാണ്. മാധ്യമങ്ങൾ കാണുന്നതും ചർച്ച ചെയ്യുന്നതും സജീവ പ്രവർത്തകരുടെ ഒരു ചെറിയ ശതമാനത്തെ മാത്രമാണ്. RSS എപ്പോൾ ആഗ്രഹിക്കുന്നുവോ അപ്പോൾ ഈ കെടാവിളക്കുമായി നടക്കുന്ന പ്രവർത്തകരെ വീണ്ടും തീയായി ജ്വലിപ്പിക്കാൻ കഴിയും. സംഘത്തിന്റെ ശക്തമായ ആശയപരമായ അടിത്തറയും ദീർഘകാല പരിശീലനവും ഇതിന് സഹായിക്കുന്നു. ഒരു സാമൂഹിക വിഷയത്തിൽ ശക്തമായ നിലപാടെടുക്കേണ്ടി വരുമ്പോഴോ സംഘത്തിന്റെ പ്രത്യയശാസ്ത്രപരമായ വിഷയങ്ങൾ അപകടത്തിലാകുമ്പോഴോ ഈ കെടാവിളക്ക് ആളിക്കത്തി അവർ സജീവമായി രംഗത്തിറങ്ങും. അപ്പോഴാണ് കേരളത്തിലെ മാധ്യമങ്ങളും പൊതുസമൂഹവും ആർ എസ് എസിന്റെ യഥാർത്ഥമായ സംഘടനാശക്തിയും സ്വാധീനവും എന്താണെന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ആർ എസ് എസിന്റെ വളർച്ചയെ വിലയിരുത്തുമ്പോൾ അവരുടെ പൊതുപ്രവർത്തനങ്ങളെ മാത്രം അളക്കാതെ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ചെറുപ്പം മുതൽ ആഴത്തിൽ വേരൂന്നിയ ഈ മനഃശാസ്ത്രപരമായ സ്വാധീനം എത്രത്തോളമുണ്ട് എന്നുകൂടി പരിശോധിക്കേണ്ടതുണ്ട്. ഈ വിചാരധാരയുടെ കെടാവിളക്ക് ആളിക്കത്തുമ്പോൾ ഉണ്ടാകുന്ന മാറ്റമാണ് പലപ്പോഴും ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന യഥാർത്ഥ ശക്തി. നമ്മുടെ ഈ ചെറിയ ചാനലിനെ വളർത്താൻ നിങ്ങളുടെ സഹായം അത്യാവശ്യമാണ്. ദയവായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്യുക.